അതെ, നിങ്ങളീ കാണുന്നത് അത്തപ്പൂക്കളൊന്നും അല്ല കേട്ടോ. നാളത്തെ സദ്യക്ക് വിളമ്പാനുള്ള അവിയലിനുള്ള പച്ചക്കറികൾ നീളത്തിൽ അരിഞ്ഞിട്ട് ഒരു വാർപ്പിൽ വേവിക്കാൻ വേണ്ടി വച്ചിരിക്കുന്നതാണ്. ഇനി ആ പച്ചക്കറികൾ ഏതൊക്കെയാണെന്നല്ലേ ഓർഡറിൽ തന്നെ പറയാം. അതിൽ ചേനയുണ്ട്, വെള്ളരിക്കയുണ്ട്, പടവലങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ നീളൻ പയറുമുണ്ട്. മേൽപ്പറഞ്ഞ പച്ചക്കറികളൊക്കെ ഞാൻ പറഞ്ഞ അതേ ഓർഡറിൽ തന്നെ കഴുകിയെടുത്തിട്ട് വാർപ്പിനകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും സ്വല്പം മുളക് പൊടിയും ചേർത്തിട്ട് വേവിക്കാനായിട്ട് വയ്ക്കും. നമ്മൾ ചെറിയ തീയിലാണ് വേവിക്കുന്നത്. ഈ പറഞ്ഞ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന മുറയ്ക്ക് സൈഡിലേക്ക് വകഞ്ഞു മാറ്റിയിട്ട് നടുവിൽ വരുന്ന വെള്ളം നമ്മൾ കോരിക്കളയും. ഈ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. അങ്ങനെ നടുഭാഗത്തേക്ക് ഊറി വരുന്ന വെള്ളം മുഴുവൻ കോരിക്കളഞ്ഞ ശേഷം ബാക്കിയുള്ള പച്ചക്കറികളായിട്ടുള്ള ഏത്തക്കയും വഴുതനങ്ങയും കൂടി ചേർക്കും. ബാക്കിയുള്ള പച്ചക്കറികൾ കൊണ്ട് അവയെ മൂടി അതും വേവിച്ചെടുക്കും. അങ്ങനെ അവിയലിൻ്റെ എല്ലാ ചേരുവകളും വെന്ത് വരുമ്പോൾ നമ്മൾ പച്ചക്കറിവേപ്പില ചേർക്കും, ഒപ്പം ചതച്ച നാളികേരവും കൂടി ചേർക്കും. ഈ അവിയലിന് പുളി കിട്ടാൻ വേണ്ടി ഒന്നുകിൽ നമുക്ക് തൈര് ചേർക്കാം, അല്ലെങ്കിൽ പച്ചമാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. അങ്ങനെ ഈ ചേരുവകൾ ഒന്നും ഉടയാതെ തന്നെ നന്നായിട്ട് ഇളക്കിയെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്താൽ നമ്മുടെ സദ്യക്ക് വിളമ്പുന്ന അവിയൽ റെഡിയാവും. ഒന്നുകൂടെ രുചി കിട്ടാനായിട്ട് നല്ല പച്ച വെളിച്ചെണ്ണയും ചേർക്കാം, പച്ചക്കറിവേപ്പിലയും ചേർക്കാം. വീണ്ടും കാണാം പുതിയ കാഴ്ചകളുമായിട്ട്.